Doha Diamond ലീഗിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ ഗോൾഡൻ ബോയ് നീരജ് ചോപ്ര. ഹരിയാനയിലെ പാനിപ്പത്തിൽ കർഷക കുടുംബത്തിൽ ജനിച്ച നീരജ് ചോപ്ര കായിക മേഖലയിലേക്ക് എത്തിയ കഥ എത്ര പേർക്കറിയാം? ചെറുപ്പം മുതൽ തന്നെ അമിതഭാരം ഉള്ളതിനാൽ അവനെ കായിക മേഖലയിൽ എത്തിക്കാൻ രക്ഷിതാക്കൾ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ക്രിക്കറ്റും വോളിബോളുമാണ് ആദ്യം കളിച്ചു തുടങ്ങിയത്. പിന്നീട് 2011-ലാണ് ആദ്യമായി ജാവലിൻ കയ്യിലെടുക്കുന്നത്. ദേശീയ ജാവലിൻ ത്രോ താരമായ ജയ് ചൗധരിയെ കണ്ടുമുട്ടിയതാണ് ചോപ്രയുടെ ജീവിതത്തിൽ തന്നെ വഴിത്തിരിവായത്. 2013-ലാണ് നീരജ് ചോപ്ര ജാവലിൻ ത്രോ വളരെ ഗൗരവമായി എടുത്തു തുടങ്ങിയത്. അണ്ടർ 18 വിഭാഗത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ജാവലിൻ ത്രോ താരമായി ആ വർഷം ചോപ്ര മാറി. 2015-ൽ സീനിയർ വിഭാഗത്തിലും ഇന്ത്യയുടെ ഏറ്റവും മികച്ച താരമായി അദ്ദേഹം. എന്നിട്ടും 2016-ൽ റിയോ ഒളിമ്പിക്സിൽ നിർഭാഗ്യം കൊണ്ട് മാത്രം നീരജിന് യോഗ്യത നേടാനായില്ല. 2016 റിയോ ഒളിമ്പിക്സിൽ പങ്കെടുക്കുകയെന്നത് നീരജിന്റെ ലക്ഷ്യമായിരുന്നു. എന്നാൽ യോഗ്യതയ്ക്ക് വേണ്ട 83 മീറ്റർ ദൂരം പ്രധാന ചാമ്പ്യൻഷിപ്പുകളിലൊന്നും മറികടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. 2016-ന് ശേഷം സ്ഥിരമായി 83 മീറ്ററിലധികം ദൂരം കണ്ടെത്തുന്ന അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കായിക താരമായി നീരജ് ചോപ്ര മാറി. കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും മികച്ച പ്രകടനം നടത്തുകയും ദേശീയ റെക്കോർഡ് സ്വന്തമാക്കുകയും ചെയ്തു. ഒടുവിൽ ഇപ്പോഴിതാ ഇന്ത്യയുടെ ഇരട്ട ഒളിമ്പിക്സ് മെഡൽ ജേതാവായ നീരജ് ആദ്യമായി 90 മീറ്റർ മറികടന്നു. ഇതോടെ ഈ നേട്ടം കൈവരിക്കുന്ന ഏഷ്യയിലെ മൂന്നാമനും ലോകത്തെ 25-ാമനുമായിരിക്കുകയാണ് 27-കാരനായ നീരജ് ചോപ്ര.